അപ്പൊ വിളക്കൊക്കെ കെടുത്തി എല്ലാവരും പോയോ? ഞാൻ വിളക്കെടുത്താൻ പോയ സമയം കൊണ്ട് എല്ലാവരും പമ്പ കിടന്നു. അയ്യോ കഷ്ടമായി പോയല്ലോ, ഇത് കഷ്ടമായി പോയല്ലോ ഭഗവാനേ, കഷ്ടമായി പോയല്ലോ, കഷ്ടമായി പോയി. ഞാനും ഗുരുദേവന്റെ ആളാണോ? ആണോ? Thank you. ഉണ്ണിക്കുട്ട, എൻ്റെ സൂത എവിടെ പോയി? ഡയർക്കാൻ നിന്നെ കുത്തിക്കൊല്ലും ഞാൻ കേട്ടോ. ആ ഉണ്ണിയേ, ഉണ്ണിക്കുട്ട, ഉണ്ണിക്കുട്ട, തൊപ്പിക്കാര എപ്പ കല്യാണം? അപ്പുക്കുട്ട, തൊപ്പിക്കാര എപ്പ കല്യാണം? എനിക്ക് നീലക്കുപ്പായം തന്നാലും നിനക്ക് ഞാൻ തരത്തില്ല. എന്തിനാ നിനക്ക് ഞാൻ നീലക്കുപ്പായം തരേണ്ട കാര്യം? ഏത് ബേസിക്ക് ഞാൻ നിനക്ക് നീലക്കുപ്പായം തരണം? നീ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു വ്യക്തിക്ക് തരില്ല, തരത്തില്ലടാ. മനസ്സിലായേ? എൻ്റെ ഒരു ആവശ്യത്തിന് ഇവിടെ ഇല്ലാത്ത വ്യക്തിക്ക് ഞാൻ കുപ്പായം കൊടുത്തിട്ട് എന്നെ എടുക്കാനാ? എല്ലാ നിനക്ക് വസ്ത്രമില്ല, ഇത് നാണോ? നീ പൊയ്ക്കോ, നീ പോക്കോടാ. ഒരു കിളി കിളി മക്കിളി ഓലത്തുമ്പത്താടുന്ന ഓലത്തുമ്പത്താടിയിടുന്നൊരു നാടൻ പാട്ടും പാടിത്താ പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ എന്തിത്തണലേ. ഭയങ്കര ക്ഷീണം. അയ്യോ ഒരു ലൈക്ക് അടിക്ക് ഉണ്ണി. നീ വന്നില്ലേ? ഒരു ലൈക്ക് അടിച്ചോ ഉണ്ണി. നാൽപ്പതാമത്തെ ലൈക്ക് ഒന്ന് അടിച്ച് ഉണ്ണിക്കുട്ടാ. നാൽപ്പതാമത്തെ ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അവസാനം ഞാൻ മാത്രമേ കാണുന്നു. പിന്നെ അയ്യ നീ ഒന്ന് പോടാ മോനെ ദിനേശ, ചിരിക്കല്ലേ. അവസാനം നീ മാത്രമേ കാണത്തുള്ളൂ. എന്നോടാണോ നീ പറയുന്നേ? ഏ എന്നോടാണോ കൊച്ചുമോനെ കളി? എന്നോടാണോ നീ കളിക്കുന്നേ? സംഗതി അറിഞ്ഞോടി ഇതൊക്കെ വീട്ടിൽ കാതർക്കാൻ്റെ മൂത്തമോൾ ഭയങ്കര കേടി അവൾ.
ആരാരും കാണാതെ പോയി. ഒരു ലൈക്ക് തരുന്നില്ലല്ലോ, ഞാൻ live നിർത്താം. ഒരു ലൈക്ക് കൂടെ തന്നാൽ ഞാൻ live നിർത്താം. ഇപ്പം live നിർത്തുന്നതായിരിക്കും. ഒറ്റ ലൈക്ക് ആരാണ് തരുന്നത്? മതി, live ചെയ്തത് മതി. സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. ചേച്ചി ഞാൻ വരട്ടെ. ആ പൊയ്ക്കോ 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 പൊയ്ക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ലൈക്ക് അടിച്ചല്ലോ, ലൈക്ക് അടിക്കാൻ മറന്നില്ലല്ലോ, ലൈക്ക് അടിക്കാൻ മറന്നില്ലല്ലോ. ലൈക്ക് അടിച്ചിട്ടേ പോവളേ. കൈക്ക് വേദന. അങ്കിൾ, ഹായ് അങ്കിളേ. ആ അങ്കിള് നാൽപ്പതാമത്തെ ലൈക്ക് അടിച്ച്. അങ്കിൾ എന്തൊക്കെയുണ്ട് വിശേഷം? അങ്കിള് അങ്കിളിനെ കണ്ട് കുറേ നാളായല്ലോ അങ്കിളെ. ഏ അങ്കിൾ എവിടെയായിരുന്നു അങ്കിളെ? അങ്കിളിനെ അവരുടെ ലൈവിലും കാണാനില്ലല്ലോ. ഏ അങ്കിളിനെ ആരുടെ ലൈവിൽ കാണുന്നില്ലല്ലോ അങ്കിളെ. എന്തൊക്കെയുണ്ട് അങ്കിളെ വിശേഷം? നാൽപ്പത് അങ്കിൾ അടിച്ചു മോളേ എന്ന് പറയുന്നുണ്ട്. അതെയോ, thank you. ആ thank you thank you അങ്കിളെ. എന്തൊക്കെയുണ്ട് അങ്കിളെ വിശേഷം? സുഖമാണോ? സ്വർഗവാതിൽ തുറന്നു സ്വർഗം നല്ലവർക്കെന്നുമെന്നും നല്ല. അയ്യോ ഇതെന്ത് പറ്റി? ഇതെന്ത് പറ്റിയോ? എന്ത് പറ്റി? എന്ത് പറ്റി? അയ്യോയ്യോ ഇതെന്ത് പറ്റി? ഓട്ടം വയ്യായിരുന്നു മോളെ, ശ്വാസം മുട്ടല്. ഞാൻ ലൈക്ക് അടിച്ചിട്ടേ കമൻറ്റ് ഇടാറുള്ളൂ. അയ്യോ ഇതെന്ത് പറ്റി? ഇപ്പോൾ ഓക്കെ ആയി മോളെ, ഇപ്പോൾ ഓക്കെ ആയോ? ഇതെന്താണ്? അയ്യോ.